മൊത്തത്തിൽ നമ്മൾ ബാക്ക് വാട്ടർ ടൂറിസം എന്ന് പറഞ്ഞത് ഈ ഇതിൽ അക്കോമഡേറ്റ് ഈ വേമ്പനാട്ട് കായലും ഒക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നതിൽ കൂടുതൽ ബോട്ടുകളാണ് കേട്ടോ. അത് നോക്കി ഭയങ്കര ട്രാഫിക്കാണ്. ഇങ്ങനെ എറണാകുളം ടൗണിൽ കൂടെ വാഹനം ഓടിക്കുമ്പോൾ ഇത് മുട്ടാതെ കൊണ്ടുപോകണമെങ്കിൽ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. ഇതിലൊരു കൂടുതൽ ഒരു പരിധി കൂടുതൽ ഒരിക്കലും നമ്മൾ ഇത് അനുവദിക്കാൻ പാടില്ല. അതിന്റെ ഇടയിൽ ഇതേ ഒരു പാസഞ്ചർ ബോട്ട് ഹോണടിച്ചിട്ട് പോകും. പാസഞ്ചർ ബോട്ട് ഇതേ ഹോണടിച്ച് പോകണം. അതിന്റെ ഇടയിൽ നിറച്ച് ബോട്ട്, അതിന്റെ ഇടയിൽ കൂടെ കേട്ടോ പാസഞ്ചർ ബോട്ട് പോണത്. ശരിക്കും നമ്മൾ ഒരു പരിധി കൂടുതലൊന്നും ഇത് അനുവദിക്കാൻ പാടില്ല. കാരണം ഇതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ എത്രയോ കൂടുതൽ ബോട്ടുകളായി. അത് പൊല്യൂഷൻ ഭയങ്കരമാണ്, വെള്ളമൊക്കെ ആകെ നാശമാവും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്റെ മുമ്പിലും ബാക്കിലും ഒക്കെ നിറച്ച് ബോട്ടുകളാണ്. സ്പീഡ് ബോട്ടുകൾ ബാക്കിൽ കാണാം. സ്പീഡ് ബോട്ടുകളും ഈ ബോട്ടുകളൊക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ. ഇത് ഈ ഒരു സൈഡിലല്ല, മുഹമ്മ സൈഡിൽ വേറെയുണ്ട്, കുട്ടനാട് സോറി കുമരകം സൈഡിൽ വേറെയുണ്ട്. ഒത്തിരി സൈഡ്. ഇതിപ്പോൾ ഞങ്ങൾ കയറിയത് ആലപ്പുഴ സൈഡിൽ നിന്നാണ് കേട്ടോ. ഒത്തിരി ബോട്ടുകൾ ഉണ്ട്. അപ്പോൾ ഇത് കൂടി എങ്ങനെയാണ് ഇടിക്കാതെ പോകുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം.